എൻ്റെ പേര് ആൻസി ജോൺ ഞാൻ കൊച്ചി രൂപതയിൽ നിന്ന് ചുള്ളിക്കൽ ഇടവയിൽ നിന്ന് വരുന്നു എൻ്റെ മകൾക്ക് ഒരു കുഞ്ഞ് രണ്ടാമത്തെ കുഞ്ഞുണ്ടായി പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അവളുടെ നെക്കിലൊരു സിസ്റ്റ് കണ്ട് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്യേണ്ട വന്നു ആ സിസ്റ്റാണെങ്കിൽ കഴുത്തിൽ തൊണ്ടയിലും പുറകിലും ഹാർട്ടിലോട്ടും അതിന് കണക്ഷൻസ് ഉണ്ടായിരുന്നു അതുകൊണ്ട് അത് സർജറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളതിന് സൊല്യൂഷൻ പക്ഷേ സർജറി ചെയ്താൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഡോക്ടേഴ്സിനും ധൈര്യം ഉണ്ടായിരുന്നില്ല സർജറി ചെയ്യാനായിട്ട് അവർ വേറെ എന്തെങ്കിലും മാർഗം കാണാമെന്ന് വിചാരിച്ച് സ്ക്ലീറോതെറാപ്പി എന്ന് പറയും മരുന്ന് അതിനകത്തോട്ട് കുത്തിവെച്ച് ഉണക്കിയെടുക്കുന്ന അത് അത് ചെയ്യാൻ വേണ്ടി ആരംഭിച്ച് മിക്കവാറും മൂന്ന് മാസത്തോളം അവനെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു എട്ട് പ്രാവശ്യത്തോളം മരുന്ന് കുത്തിയെടുക്കുകയും ഓർമ്മ കിടത്തിയിട്ടാണ് ഓട്ടിയിൽ പോയിട്ടാണ് അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് മൂന്ന് പ്രാവശ്യം സർജറിക്ക് തീരുമാനിച്ച് പിന്നെയും മാറ്റി വയ്ക്കും നാലാം പ്രാവശ്യം സർജറിക്ക് പകരം ഒരു ട്യൂബിട്ട് തന്ന് ബാഗിട്ട് തന്ന് അത് കണ്ടപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് എൻ്റെ പോയി തൈലൊക്കെ ഇട്ട് പെരട്ടി ചെയ്യുമ്പോൾ പത്ത് ദിവസം കഴിഞ്ഞ് ഞാൻ അച്ഛനെ കാണാൻ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ പ്രാർത്ഥിച്ചു അന്ന് തന്നെ എൻ്റെ മോൾക്ക് അനുഭവം ഉണ്ടായി അതെൻ്റെ മോൾ തന്നെ പറയും എൻ്റെ പേര് സിമിത ഞാൻ വയനാട്ടിലൊരു വെറ്റനറി ഡോക്ടറാണ് സെഞ്ചൂർ മൂലങ്കാവിലാണ് എൻ്റെ ഇടവക ഞാൻ എൻ്റെ രണ്ടാമത്തെ മകനാണ് ഒക്ടോബർ രണ്ടായിരത്തി പത്തൊൻപത് പതിനഞ്ചാം തീയതിയാണ് എനിക്ക് മകനുണ്ടായത് ഒരു കുഴപ്പമില്ലാതെ സ്കാനിങ്ങിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സുഖപ്രസവത്തോടെ വന്നത് കുട്ടിയെ ഡിസ്ചാർജ് ചെയ്തു പത്താം ദിവസമാണ് കുട്ടിയുടെ ഇടത് കഴി കഴുത്തിൽ ഒരു സിസ്റ്റ് കാണുന്നത് ആ സിസ്റ്റ് എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ കാണുന്നത് നാല് പോയിൻറ്റ് എട്ട് സെൻറ്റിമീറ്ററോളം വലിപ്പമുള്ള വ്യാപ്തി ഉണ്ട് അതിന് എക്സ്റ്റൻഷൻസ് ഭയങ്കര കൂടുതലായിരുന്നു അമ്മ പറഞ്ഞ പോലെ ട്രക്കിങ്ങിൻ്റെ അടുത്തോട്ടും ശ്വാസവാസത്തിനടുത്തോട്ടും അയോട്ട് ഹൃദയത്തിൻ്റെ അടുത്തോട്ടും പിന്നെ നട്ടലിൻ്റെ അടുത്തോട്ടുള്ള വ്യാപ്തി കാരണം ഡോക്ടർമാർ പറഞ്ഞു സർജറി റിസ്ക് റിസ്ക്കാണ് കുഞ്ഞിനത് സർജറി ചെയ്ത് സർജറി ചെയ്യാം പക്ഷെ സർജറി ചെയ്താൽ എന്ത് സംഭവിക്കും അറിയില്ല ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് ഓപ്ഷനാണ് ഉള്ളത് ഒന്ന് സർജറി പിന്നെ ഉള്ളത് സ്ക്ലീറോതെറാപ്പിയാണ് സ്ക്ലീറോതെറാപ്പി എന്ന് പറയുന്നത് ഈ സിസ്റ്റിനെ കരിയിച്ച് കളയുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ് ആ ട്രീറ്റ്മെൻറ്റ് വർക്ക് ആവുമോ എന്ന് നോക്കാം എന്ന് പറഞ്ഞു അപ്പോൾ എനിക്കൊരു വലിയ ആശ്വാസമായിരുന്നു സർജറി ചെയ്യേണ്ടല്ലോ കുഞ്ഞ കുട്ടിയെ ഒരു പത്ത് ദിവസമുള്ള കുട്ടിയെ സർജറി ചെയ്യാതെ നമുക്ക് ഇങ്ങനെ ഒരു തെറാപ്പി ഉണ്ടല്ലോ എന്ന് വെച്ചാൽ ആശ്വസിച്ചു എന്നാൽ ഞങ്ങൾ ഈ സിസ്റ്റിന് കുത്തി എടുത്തിട്ട് സ സ്ക്ലീറോ തെറാപ്പി ചെയ്യാൻ തുടങ്ങി മൂന്ന് പ്രാവശ്യം ഒക്ടോബർ മുതൽ ജനുവരി വരെ മൂന്ന് പ്രാവശ്യം സ്ക്ലീറോ ചെയ്തു എന്നാൽ യാതൊരു കുറവും ഈ സിസ്റ്റിനുണ്ടായിരുന്നില്ല ഓരോ പ്രാവശ്യം എട്ട് തവണ കുത്തി കുത്തിയെടുത്തു കുട്ടീനെ കഴുത്തിന്ന് ഇങ്ങനെ അപ്പോൾ ഫ്ലൂയിഡ് അക്യുമുലേഷൻ എന്ന് പറയുന്നത് പസ്സ് നിറഞ്ഞൊരു ഫ്ലൂയിഡാണ് വരുന്നത് അതിൽ നിന്ന് ഒരു അറുപതൊട്ട് എൺപത് മില്ലിയോളം വെള്ളം വരുന്ന ഓരോ ഓരോ പ്രാവശ്യം കുത്തിയെടുക്കുമ്പോഴും എൺപത് മില്ലിയോളം ആ കുഞ്ഞെ കഴുത്തിൽ നിന്ന് ആ സിസ്റ്റിൽ നിന്ന് വരും കുട്ടിക്ക് കഴുത്ത് തിരിക്കാനോ പാല് കുടിക്കാനോ സാധിക്കില്ല ശ്വാസം വലിക്കാനും പ്രയാസമാവും ഇതിങ്ങനെ വലുതായി വെൽതായി വരുമ്പോൾ അതിനിടയിലാണ് ഒരു മൂക്കൊലിപ്പും പനിയും വന്നത് മൂക്കൊലിപ്പും പനിയും വരുമ്പോൾ സിസ്റ്റ് വലുതാകെ പെട്ടെന്ന് വലുതാകും അങ്ങനെ വലുതായി മൂന്നാമത്തെ സ്ക്ലിയറോ ചെയ്ത പിറ്റേ ദിവസം തന്നെ വീണ്ടും ഇൻഫെക്ഷൻ വന്നു അപ്പോൾ തന്നെ ഒരു എൺപത് മില്ലിയോളം വീണ്ടും വലിച്ചെടുത്തു പി അപ്പോൾ ഡോക്ടർമാർക്ക് സംശയം തുടങ്ങി ഇത് നടക്കുന്നില്ല വർക്കാവുന്നില്ല ഇത് സർജറി തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു സർജറി ചെയ്യാൻ വേണ്ടി ഇത് ചെയ്യുമ്പോഴും എം ആർ ഐ സ്കാൻ നോക്കുമ്പോൾ അവർക്ക് ചെയ്യാൻ താല്പര്യമില്ല വളരെ എക്സ്റ്റൻഷൻസ് കൂടുതലാണ് വ്യാപ്തി കൂടുതലാണ് എന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്ന എനിക്ക് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും അത് ചെയ്യണമെന്ന് തീരെ താല്പര്യമില്ല സർജറി ചെയ്യണ്ട ഇതെങ്ങനെയെങ്കിലും നമുക്കിങ്ങനെ ഉന്തി നടക്കാം കാരണം അതിൻ്റെ സീരിയസ്നെസ് എനിക്ക് നല്ല മനസ്സിലാവുന്നതുകൊണ്ട് ഞാൻ ഞാൻ എങ്ങനെ അവരോട് വേറെ എന്തെങ്കിലും സാധ്യതയുണ്ടോ വിദേശത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയാൽ സാധ്യതയുണ്ടോയെന്ന് ചോദിക്കുന്നു എല്ലാവരും ഒരേ മറുപടിയാണ് പറയുന്നത് ഇല്ല ഒരു സാധ്യതയില്ല നിങ്ങൾക്ക് സർജറി തന്നെ ചെയ്യേണ്ടി വരും കാരണം സ്ക്ലീറോതെറാപ്പി വർക്ക് ചെയ്യുന്നില്ല റെസ്പോണ്ട് ചെയ്യുന്നില്ല സിസ്റ്ററിൽ നിന്ന് അങ്ങനെ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർമാർക്കും പേടിയാണ് ഞങ്ങൾക്കും താല്പര്യമില്ല അപ്പോൾ അതാണ് പറഞ്ഞത് മൂന്ന് മാസമായിട്ടുള്ള കുട്ടിയെ നമുക്ക് മുൻ കുട്ടിയുടെ കഴി കഴുത്തൊന്ന് ഉറച്ചതിന് ശേഷം നമുക്ക് ചെയ്യാം അതിന് വേണ്ടി ഒരു താൽക്കാലിക മാർഗം എന്ന നിലയിൽ നമുക്കൊക്കെ യൂറിൻ ബാഗൊക്കെ ഇടുന്ന പോലെ കുട്ടിയുടെ കഴുത്തിൽ ഒരു ട്യൂബിൽ യൂറി ഒരു ഡ്രെയിൻ ബാഗ് അറ്റാച്ച് ചെയ്ത് തന്നു ഡ്രെയിൻ ബാഗിൽ കൂടെ ദിവസവും ഈ ഫ്ലൂയിഡ് ഇതിലെ കൂടെ വന്ന് വീഴും അങ്ങനെ കഴുത്ത് വീർക്കാതിരിക്കും കുട്ടിക്ക് ശ്വാസ തടസ്സമോ പാല് കുടിക്കാനോ ബുദ്ധിമുട്ടുണ്ടാവില്ല ആ ആ ഡ്ര ട്യൂബ് ഇട്ട് തന്നിട്ട് എന്നോട് പറഞ്ഞു ജനുവരി ഇരുപതിന് ട്യൂബ് ഇട്ട് തന്നു ഫെബ്രുവരി ഇരുപത്തി ആറിന് സർജറി ചെയ്യാം അപ്പോഴേക്ക് മൂന്ന് മാസമാകും ഫെബ്രുവരി ഇരുപത്തി ആറിന് ഡേറ്റ് തന്നിട്ട് എന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞു പറഞ്ഞുവിടുകയാണ് അന്ന് ആ ട്യൂബ് ഇട്ട ഒരു കുട്ടീനെ ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് പോരുമ്പോൾ ഞാൻ അന്ന് വായിച്ച കാര്യങ്ങളും ഞാൻ പഠിച്ച ശാസ്ത്രവും എല്ലാം ഞാൻ അവിടെ നിർത്തിവെച്ചാണ് ഞാൻ വായി വായിക്കും തോറും ടെൻഷൻ കൂടുക അല്ലാതെ എനിക്കൊന്നുമില്ല ഞാൻ എനിക്ക് അത്ര ദൈവവിശ്വാസമോ അങ്ങനെയൊന്നുമില്ല അമ്മ കൃപാസനത്തിനും വലിയമ്മയും കൃപാസനത്തിനെ പറ്റി പറയുന്നുവെങ്കിലും എനിക്ക് ഞാൻ പഠിച്ച കാര്യങ്ങളെയാണ് ഞാൻ അതിൽ ആ ദിവസം വരെ വിശ്വസിച്ചിരുന്നത് അന്ന് ട്യൂബിട്ട് വന്ന് കൊണ്ടുവന്ന കുട്ടീനെ കണ്ടിട്ട് അമ്മയ്ക്ക് ഭയങ്കര പ്രയാസം കാരണം അമ്മ വയനാട്ടിലാണ് അമ്മയ്ക്ക് എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം എന്നുള്ളതായിരുന്നു അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല ശരി അമ്മ പോയി ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു അമ്മന് ഉടമ്പടി എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു ആ സമയത്താണ് എന്നെ വല്ല്യമ്മ പറഞ്ഞത് നീയും കോൺലൈനിൽ ഇങ്ങനെ കൃപാസനത്തിലുണ്ട് കൃപാസനത്തിൽ ഉണ്ട് അതൊന്ന് കേൾക്കുമെന്ന് പറഞ്ഞു ഞാനത് ഒരു ലാഘവത്തോടെ കേൾക്കാൻ തുടങ്ങി ഭയങ്കര ടെൻഷനാണ് അപ്പോൾ ഇതൊന്നും കേൾക്കാനുള്ളൊരു മനസ്സ് എനിക്കില്ല അപ്പം അന്നൊക്കെ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ആൾക്കാർ ഭയങ്കര അന്ധമായിട്ടാണ് പ്രാർത്ഥിക്കുന്നത് ഒരു എന്താ പറയുക ഒരു ഇല്ല അപ്പോൾ അതുകൊണ്ട് ഇതിൽ പ്രാർത്ഥിച്ചില്ല ഇങ്ങനെ പ്രാർത്ഥിക്കും എങ്ങനെ പ്രാർത്ഥിക്കുക എന്ന പോലെ എനിക്ക് ആ കുറേ സാക്ഷ്യങ്ങൾ കാരണം എനിക്ക് കുറേ പ്രചോദനമായി പിന്നെ ഞാൻ എല്ലാം വായിക്കുന്നതും സെർച്ച് ചെയ്യുന്നതും ആൾക്കാരോട് ചോദിക്കുന്നതെല്ലാം നിർത്തി ജനുവരി ഇരുപത്തെട്ടാന്തീതി അമ്മ ഇവിടെ വന്ന് ഉടമ്പിടി എടുത്തു അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി എന്നോട് അമ്മ പറഞ്ഞു നീ സർജറിക്കായിട്ട് പോകില്ല എന്നുള്ളത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അങ്ങനെ ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി സ്കാൻ ചെയ്തതിന് ശേഷമാണ് അവർ നമുക്ക് സർജറി ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു ഞാൻ ഇരുപത്തഞ്ചാം തീയതിക്ക് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു ഇരുപത്തഞ്ചാം തീയതി ഞാൻ സ്കാൻ ചെയ്യുമ്പോൾ ഈ സിസ്റ്റർ ഇവിടെ കാണില്ല അതെങ്ങനെയാണെന്ന് അറിയില്ല പക്ഷെ ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി ഈ സിസ്റ്റർ ഇവിടെ കാണൂല്ല ഞാൻ അന്ന് ആ നേരെ ആ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നേരെ ഞാൻ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയും അങ്ങനെ വേറൊന്നും ഞാൻ ചിന്തിക്കാതെ പ്രാർത്ഥിക്കാൻ തുടങ്ങി ഫെബ്രുവരി എട്ടിനാണ് അച്ഛൻ അന്ന് ഫെബ്രുവരി ജനുവരി ഇരുപത്തെട്ടിന് അമ്മയ്ക്ക് ജോസഫ് അച്ഛനെ കാണാൻ പറ്റിയില്ല ഉടമ്പടി മാത്രമേ എടുത്തുള്ളൂ അപ്പോൾ അമ്മയ്ക്ക് വീണ്ടും അച്ഛനെ കാണിച്ചിട്ട് കുഞ്ഞിനെ അവിടെ കൊണ്ടുവരാൻ പറ്റില്ല ട്യൂബിട്ട കുട്ടിയാണ് അച്ഛനെ ഫോട്ടോയെങ്കിലും കാണിച്ചിട്ട് പ്രാർത്ഥിക്കണം എന്നുള്ള ആഗ്രഹത്തിന് നിന്ന് ഫെബ്രുവരി എട്ടാം തീയതി അമ്മ ജോസഫ് ബച്ചനെ നേരിട്ട് കണ്ടു ഫെബ്രുവരി എട്ടെന്ന് ഒരു ശനിയാഴ്ചയാണ് അന്ന് ഞാനും ഭയങ്കര അവിടെ നിന്ന് വയനാട്ടിൽ പ്രാർത്ഥിക്കുകയാണ് അച്ഛന് അച്ഛൻ അച്ഛനും പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ സംഭവിക്കും എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് പ്രാർത്ഥിച്ച അന്ന് ജോസഫ് ബച്ചനെ കണ്ട് അന്ന് രാത്രി എൻ്റെ അടുത്ത് ഞാൻ ഉറങ്ങിക്കിടക്കുന്ന എൻ്റെ അടുത്തേക്ക് ഒരു വലിയ തിരമാല ഈ ഈ ആൾക്കാരെ കാണുന്ന പോലെ ഒരു വലിയ പൊക്കത്തുള്ള തിരമാലയാണ് അത് ആ ഈ തിരുമാല ഇതിപ്പോൾ ഈ ആൾത്താരം വന്നത് ലോക്ക്ഡൗണിന് ശേഷമാണ് അതിന് മുന്നുള്ള ആൾത്താരയിൽ ഈ തിരമാലയില്ല ഞാനിത് ഇന്ന് ഇന്ന് ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത് എനിക്ക് ഈ തിരമാലയോ ഞാൻ ഇതുവരെയോ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല ആ ഒരു വലിയൊരാൾ വലിയൊരു പൊക്കത്തിലുള്ള നീല തിരമാല എൻ്റെ മേത്ത് വന്ന് വീണു അപ്പോൾ ഞാൻ ഞെട്ടി എഴുന്നേറ്റിട്ട് ആരും പറഞ്ഞ പോലെ തോന്നി മാധവ് വന്നൂട്ടാന്ന് പറഞ്ഞു മാതാവ് വന്നൂട്ട പറഞ്ഞപ്പോഴേക്കും എനിക്കങ്ങനെ പ്രതീക്ഷയൊന്നുമില്ല ഞെട്ടി എഴുന്നേറ്റ് കുട്ടീനെ നോക്കി കുട്ടി അതേപോലെ തന്നെ ട്യൂബ് ട്യൂബിട്ടിട്ട് ശാന്തമായി കിടക്കുന്നു ഞാൻ പ്രാർത്ഥിച്ചിട്ട് വീണ്ടും കിടന്നു പിറ്റേ ദിവസം കുട്ടിയുടെ ട്യൂബിൻ്റെ പുറത്ത് കുറേ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കുളിപ്പിക്കാനോ കുറേ ദിവസമായി കുളിപ്പിച്ചിട്ട് കുളിപ്പിക്കാനൊന്നും പറ്റില്ല ഡോക്ടർമാർ പറഞ്ഞേക്കണത് ട്യൂബ് വലിച്ച് കളയാതെയോ കുട്ടിക്ക് ഇൻഫെക്ഷനൊന്നും ഉണ്ടാക്കാതെ സുരക്ഷിതമായിട്ട് ഇതേ രൂപത്തിൽ തന്നെ കൊണ്ടുവന്ന് ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യണം എന്നാലേ അവർക്ക് സർജറി ചെയ്യാൻ പറ്റുള്ളൂ ഞാനങ്ങൾ വളരെ സൂക്ഷിച്ചത് കുട്ടി ഇത് വലിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കെട്ടിവെച്ചേക്കാണ് ഒൻപതാം തീയതി മുതൽ ട്യൂബിൻ്റെ പുറത്തു കൂടെ പഴുപ്പ് വരാൻ തുടങ്ങി സാധാരണ ട്യൂബിൻ്റെ ഉള്ളിൽ കൂടെ പഴുപ്പ് വന്ന് യൂറിൻ ബാഗ് ആ ഡ്രെയിൻ ബാഗിൽ വന്ന് വീഴാണ് ചെയ്യാറുള്ളത് ഇത് പഴുപ്പ് പുറത്ത് കാണാൻ തുടങ്ങിയപ്പോഴേക്കും ടെൻഷനായി വീണ്ടും ഡോക്ടറെ വിളിച്ചു സാരമില്ല എല്ലാം നോക്കുമെന്ന് പറഞ്ഞു കുട്ടി ഭയങ്കര അസ്വസ്ഥവും കരച്ചിലും പ്രയാസവും കാണിക്കുകയാണ് ഇപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടിട്ട് മാതാവ് ഇനിയും എനിക്ക് ബുദ്ധിമുട്ടാണ് തരുന്നത് എന്ന് എനിക്ക് മനസ്സിലായി മൂന്ന് മാസമായിട്ട് ഇങ്ങനെ മെഡിക്കൽ കോളേജിലോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഒന്നര ആഴ്ച വെച്ച് കുട്ടിയുടെ കഴുത്തിന് വേണ്ടിയിട്ട് അപ്പോൾ പിന്നെ പിന്നീട് രണ്ട് മൂന്ന് ദിവസവും കുട്ടി ഭയങ്കര അസ്വസ്ഥമാണ് ബുദ്ധിമുട്ടാണ് കാണിക്കുന്നത് ഡോക്ടർമാർ വേറെ കുഴപ്പമില്ല അവിടെ തന്നെ നിൽക്കും നിൽക്കുന്നു പറഞ്ഞു അങ്ങനെ ഫെബ്രുവരി പതിമൂന്നാം തീയതി രാവിലെ വെളുപ്പിന് കുട്ടി കളിച്ചു ഉണർന്നിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ് കളിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി പെട്ടെന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കുട്ടി കഴുത്തിന്ന് ആ ട്യൂബ് പിടിച്ച് വലിച്ചൂരി ഒരു ബുദ്ധിമുട്ടോ പ്രയാസമൊന്നും ഇല്ലാണ്ട് ട്യൂബ് കയ്യിൽ വെച്ച് നിന്ന് കളി കിടന്ന് കളിക്കുകയാണ് ട്യൂബ് കയ്യിൽ പിടിക്കുമ്പോൾ ഞാൻ വൈകി ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല കുട്ടിക്ക് ട്യൂബ് കളിക്കുകയാണ് അപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് പേടിയായി തുടങ്ങി കാരണം ഒന്നര ആഴ്ചയാണ് സാധാരണ ഈ കഴുത്ത് വീർക്കുന്നതിൽ ഞങ്ങൾക്ക് കിട്ടാറുള്ളൂ രണ്ടാഴ്ചയും കൂടി ഉണ്ട് എനിക്ക് സർജറിക്ക് ഇനി രണ്ടാഴ്ച ഞാൻ എങ്ങനെ തള്ളിയിക്കും എനിക്ക് അറിയില്ല ഡോക്ടറെ വിളിച്ച് ഡോക്ടർ പറഞ്ഞു അങ്ങനെ തന്നെ നിൽക്ക് നമുക്ക് നോക്കാം എന്താവും എന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല ഒരാഴ്ച കൊണ്ട് ഞാൻ തിരിച്ച് വീണ്ടും ഓടി ചെല്ലേണ്ടി വരും ഈ സിസ്റ്റമായിട്ടെന്ന് എനിക്കറിയായിരുന്നു തുറന്ന് നോക്കുമ്പോൾ അവിടുന്ന് ഇരിച്ചിരി ഇങ്ങനെ പഴുപ്പ് പോലെ ആ മുറിവിൽ നിന്നിങ്ങനെ വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ ഡ്രസ്സ് ചെയ്തുകൊണ്ടേ ഇരുന്നേച്ചു പതിനേഴാം തീയതി ഫെബ്രുവരി പതിനേഴാം തീയതി കുട്ടിക്ക് കടുത്ത പനിയും ജലദോഷവുമായി അപ്പോഴും ഞങ്ങൾ പ്രയാസപ്പെട്ടു കാരണം എന്താണെന്ന് വെച്ചാൽ കടുത്ത പനിയും പ്രയാതാണെങ്കിൽ ഇപ്പം തന്നെ അത് വീർക്കാൻ തുടങ്ങും അറുപത് എൺപത് മില്ലിലോട്ട് അത് വീർക്കാൻ തുടങ്ങും എന്നറിയാം ഞങ്ങൾക്ക് അങ്ങനെയാണ് ഞങ്ങൾ അനുഭവം മൂന്ന് മാസവുമായിട്ടും അങ്ങനെ ആയിരുന്നു ഞങ്ങൾ പനിക്കതിനു വേണ്ടിയിട്ട് അഡ്മിറ്റായി ഡോക്ടർമാർ പറഞ്ഞു അവിടെ നിന്ന് നോക്കൂ പക്ഷേ എന്താണെന്നറിയില്ല ഫെബ്രുവരി പതിനേഴാം തീയതി പിന്നെ ആ സിസ്റ്റ് പൊങ്ങുന്നില്ല ആ സിസ്റ്റ് ഒന്നും വീർക്കുന്നില്ല പനിയും ജലദോഷവും കുട്ടിക്കുണ്ട് പക്ഷെ സിസ്റ്റിൻ്റെ കഴുത്ത് കഴുത്തിൻ്റെ സൈഡിൽ ഒരു വശവും പൊങ്ങുകയില്ല ഒരു പ്രയാസവും കുട്ടിക്ക് സിസ്റ്റ് കൊണ്ടില്ല പാല് കുടിക്കാനും പറ്റും ശ്വാസം വലിക്കാനും പറ്റും ഒരു ബുദ്ധിമുട്ടുമില്ല അങ്ങനെ ഞങ്ങൾ പനിയെല്ലാം കുറഞ്ഞു ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ പോയി ഈ സ്കാൻ ചെയ്ത് നോക്ക് എന്താണ് ഇപ്പോൾ പൊങ്ങുന്നില്ലല്ലോ എന്തായിരിക്കും നോക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി ഉണ്ടായ നാല് പോയിൻറ്റ് എട്ട് സെൻറ്റിമീറ്റർ ആണ് സിസ്റ്റർ ഉണ്ടായിരുന്നത് ട്രീറ്റ്മെൻറ്റിന് മുന്നേ മൂന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടും അത് അഞ്ച് സെൻറ്റിമീറ്റർ ആകുകയാണ് ചെയ്തത് അത് കുറഞ്ഞ് ആ ട്രീറ്റ്മെൻറ്റ് റെസ്പോണ്ട് ചെയ്യാത്തത് കൊണ്ട് കൂടെ കൂടെയല്ലാതെ കുറേ ചെയ്തില്ല ഫെബ്രുവരി ഇരുപത്തി രണ്ടാം തീയതി ഞാൻ സ്കാൻ ചെയ്യുമ്പോൾ അഞ്ച് സ അഞ്ച് സെൻറ്റിമീറ്റർ എന്നുള്ള സിസ്റ്റ് ഒന്നേ പോയിൻ്റ് ഒൻപത് സെൻറ്റിമീറ്റർ ആയി കുറയുകയാണ് ചെയ്തത് അതെനിക്ക് ഭയങ്കര വലിയ അത്ഭുതമായിരുന്നു ഞാനന്ന് ഫെബ്രുവരി എട്ടാം തീയതി എൻ്റെ അടുത്ത് മാതാവ് വന്നു എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് ഭയങ്കരമായി വിശ്വാസമായത് അത് വരുന്നതിന് അമ്മോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എൻ്റെ അടുത്ത് മാതാവ് വന്നു പിന്നെ ഞാൻ എല്ലാവരോടും പറയാൻ തുടങ്ങി എൻ്റെ അടുത്ത് മാതാവ് വന്നു അങ്ങനെ ഈ സിസ്റ്റിൻ്റെ ഇത് കുറഞ്ഞു തന്നു അങ്ങനെ ഡോക്ടറുടെ അടുത്ത് തന്നു ഡോക്ടർമാർക്കും മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്കും ഇതായി ഇത് നല്ല സമയമാണ് ഇപ്പോൾ ആ വ്യാപ്തിയൊക്കെ കുറഞ്ഞു ട്രക്കിയിൽ ശ്വാസദോഷത്തിൽ നിന്നും വെട്ടിബ്രയിൽ നിന്നും ഹാർട്ടിൽ നിന്നൊക്കെ അത് ഇച്ചിരി കൂടെ കയറി നിൽക്കുന്നുണ്ട് ഈ ഒന്നേ പോയിൻറ്റ് ഒൻപത് സെൻറ്റിമീറ്ററിൽ സർജറി ചെയ്യണം എന്ന് തന്നെയാണ് അവർ പറയുന്നത് കാരണം ഇതെപ്പോൾ വേണമെങ്കിലും തിരിച്ചു വീണ്ടും വരാം നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല അപ്പോൾ എനിക്കും അമ്മയ്ക്കും ഇവിടെ കൃപാസന്ധ്യം വന്ന് കുടുംബം എടുത്ത് അറിയാം ദൈവം ഞങ്ങൾ അത്ഭുതം പ്രവർത്തിച്ചു എന്നും ഞങ്ങൾക്ക് മനസ്സിലായി പക്ഷേ ഞങ്ങൾ ഡോക്ടർമാരോടൊന്നും പറഞ്ഞില്ല ശരി എന്നാൽ സർജറി തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു അവർ പറഞ്ഞ പോലെ ആവട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ ഞങ്ങൾ ഇരുപത്തഞ്ചാം തീയതി വന്ന് ഇവിടെ അഡ്മിറ്റായി സർജറിക്ക് വേണ്ടി അഡ്മിറ്റായി വേണ്ടി അനസ്തേഷ്യക്കാരുടെ ഇന്ന് അനസ്തേഷ്യക്കാർ ഞങ്ങൾക്ക് ക്ലിയറൻസ് തരണം സർജറി ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പക്ഷേ സർജറി അനസ്ഥീഷ്യക്കാർ ക്ലിയറൻസ് തന്നില്ല കാരണം കഴിഞ്ഞ ആഴ്ചയാണ് ഈ കുട്ടിക്ക് അസുഖം വന്നത് ജലദോഷവും ഇതും പനിയും വന്നത് അത് സർജറി ചെയ്യുന്ന റിസ്ക് ആണെന്ന് പറഞ്ഞു അന്നാണ് എനിക്ക് മനസ്സ് അങ്ങനെ സർജറി ചെയ്യാൻ സാധിക്കില്ല നിങ്ങൾ ഇരുപത്താറാം തീയതി സർജറി ചെയ്യേണ്ട നിങ്ങൾ എന്ന് പറഞ്ഞു അന്നാണ് എനിക്ക് മനസ്സിലായത് സർജറി ചെയ്യാൻ സർജറി ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ളൊരു കാരണമായിരുന്നു കഴിഞ്ഞ ആഴ്ച അതിന് മുന്നുള്ള തലയാഴ്ച ഈ കുട്ടിക്ക് പനിയും ശക്തമായ ഇത് വന്നത് അല്ലെങ്കിൽ സർജറി സർജന്മാർ ചെയ്തേനെ അങ്ങനെ എന്നോട് രണ്ടാഴ്ച കഴി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും വരാൻ പറഞ്ഞു വീണ്ടും നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം അപ്പോൾ എത്രയാവും നോക്കാം പറഞ്ഞു ആ സിസ്റ്റ് രണ്ടാഴ്ച മാർച്ച് ഒൻപതാം തീയതി ഞാൻ വീണ്ടും സ്കാൻ ചെയ്തു അത് ഒൻ ഒന്നേ പോയിൻറ്റ് ഒൻപത് സെൻറ്റിമീറ്റർ എന്നുള്ള ആ സിസ്റ്റ് അര സെൻറ്റിമീറ്ററായി ഒരു ലിംഫിനോടിനേക്കാളും ചെറുതായി അത് മാറിയിരിക്കുകയാണ് അങ്ങനെ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി ഞങ്ങൾ ഡയഗ്നോസ് ചെയ്ത അഞ്ച് സെൻറ്റിമീറ്റർ എന്നുള്ള സിസ്റ്റ് വെറും അര സെൻറ്റിമീറ്റർ ആയിട്ട് കുറയുകയാണ് വലിയൊരു വലിയൊരു അനുഭവമാണ് എനിക്ക് ഉണ്ടായത് ആ അങ്ങനെ ദൈവവിശ്വാസമോ എനിക്ക് ഒരു രോഗസൗഖ്യമോ ഒന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ഞാനീ പറഞ്ഞ പോലെ എൻ്റെ ശാസ്ത്രത്തിനെയാണ് ഞാൻ വിശ്വസിച്ചിരുന്നത് ആ ശാസ്ത്രം മുട്ടുകൂത്തിയ സമയത്ത് അവിടെ നിന്ന് ആ ആ ശാസ്ത്രത്തെ വിട്ടതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം നടന്നത് ഞാനെപ്പോഴും ഒരു വചനത്തെ പരിഹ ചിരിക്കാറുള്ളത് കടുക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മല കടലിൽ ചെന്ന് വീഴട്ടെ എന്നാണ് പറയാറുള്ളത് അപ്പോൾ ഞാൻ പരിഹസിക്കും കടുക് വിശ്വാസം എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് കടുക് മണിയോളമുള്ള വിശ്വാസവും ഉണ്ടായിരുന്നില്ല കടുക് വിശ്വാസം ഉണ്ടായപ്പോഴാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ മലയെടുത്ത് കടലിൽ തള്ളാൻ സാധിച്ചത് എനിക്ക് വലിയൊരു അനുഭവമാണ് ഉണ്ടായത് ഒരു വർഷമായി എനിക്കിവിടെ വന്ന് പറയണമെന്നുണ്ടായിരുന്നു കൊറോണ കാരണം പിന്നെ എനിക്ക് വരാൻ പറ്റാതെ കുഞ്ഞായിട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായത് നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം എനിക്ക് ചെറുതും വലുതുമായി ഒരുപാട് അനുഗ്രഹങ്ങൾ അതിനുശേഷം ഉണ്ടായി എൻ്റെ മക്കളെ ദൈവവിശ്വാസത്തിനെ വളർത്തണം ഈ ദൈവവിശ്വാസം തുടർന്ന് കൊണ്ടുപോകണം എന്നും വിചാരിച്ചുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് ഈ സർലി സാക്ഷി ഞാൻ പറയുന്നത് ഞാനൊരു വലിയ സാക്ഷിയാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ വെയിറ്റ് ചെയ്ത് ഇവിടെ ആൾക്കാരെ വന്ന് ഗൂഗിൾ മീറ്റിൽ പറയാതെ ഇവിടെ വന്ന് നിന്ന് പറയണമെന്ന് എനിക്ക് വളരെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാനൊരു വലിയ ടെസ്റ്റ് മണി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മറ്റ് സാക്ഷ്യങ്ങളെല്ലാം എൻ്റെ അമ്മ പറയും എനിക്ക് പിന്നെ എൻ്റെ മോനെ ഒരു എക്സാം മിസ്സായിപ്പോയി അവന് ഒരു വർഷം കഴിഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടായിരുന്നു എക്സാം വന്നത് ആ സമയത്ത് അവനത് എഴുതാനായിട്ട് എന്തോ എഴുതുന്ന എഴുതിക്കുന്നില്ല അവർ ഇപ്പം എഴുതാൻ പറ്റില്ല ഇനി രണ്ടാമത് അടുത്ത വർഷം എഴുതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഞാനത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി ഒരു വർഷം വെയ്റ്റ് ചെയ്തൊരു സാധനം ഇനിയും ഇനിയും ഒരു വർഷം കഴിയണമല്ലോ എന്ന് വിചാരിച്ച് അവൻ പറഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു മോൻ വിഷമിക്കേണ്ട പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു ഞാൻ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഞാനിങ്ങനെ കണ്ടിന്യൂസ് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് അപ്പം ഞാൻ അവൻ അടുത്ത് പറഞ്ഞിട്ട് പത്ത് ദിവസം കൂടെ എൻ്റെ എക്സാമിൻ്റെ ഡേറ്റ് ഞാൻ ആ പത്ത് ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എൻ്റെ അമ്മ ഒരു അവസരം അവന് കൊടുക്കണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു പക്ഷേ അവൻ്റെ എക്സാമിൻ്റെ ഡേറ്റിലും അവന് അവസരം കിട്ടിയില്ല പക്ഷെ ഒരു വർഷം കഴിഞ്ഞിട്ടേ ഇനി ഉള്ളു ആ എക്സാം ഉള്ളു പക്ഷെ എൻ എന്ത് അറിയില്ല പിറ്റത്തെ മാസം തന്നെ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അമ്മ അവരെൻ്റെ അടുത്ത് പറഞ്ഞു നാളെ എക്സാമാണ് നിനക്ക് എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു അവൻ പറഞ്ഞ് തീർച്ചയായിട്ടും എനിക്ക് പറ്റും ഞാൻ പറഞ്ഞു നീ ആ വിശ്വാസത്തിൽ പോയി എഴുതിക്കോ അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു അവൻ പിറ്റേ ദിവസം തന്നെ ആ എക്സാം എഴുതി ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സാകുകയും ചെയ്തു അമ്മ എനിക്കത് ഇപ്പോൾ ഈ കൊറോണ കാലത്ത് ഇനി ആ എക്സാം ഈ ഒരു വർഷം കഴിഞ്ഞിട്ടും വന്നിട്ടില്ല ഇനി അടുത്ത വർഷം വരുമെന്ന് അറിയില്ല അവന് സെക്കൻഡ് ട്രെയിനിങ്ങിന് സെലക്ഷൻ ആവുന്നു ആവുകയും ചെയ്തു പിന്നെ എൻ്റെ മരുമകനെ യു കെലാണവർ അവർക്ക് മകളുടെ ഹോസ്പിറ്റലിന് അവളൊരു ഡോക്ടർ തന്നെയാണ് അവളുടെ ഹോസ്പിറ്റലിൻ്റെ വീടിൻ്റെ അടുത്തായിട്ടൊരു ജോലി ശരിയാകണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു പക്ഷേ കൊറോണ വന്ന സമയത്തിന് തൊട്ട് മുന്നായിട്ടാണ് അവരവിടെ ചെന്നത് അതുകൊണ്ട് എല്ലാം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എല്ലാവരും ജോലി പോകുന്ന സമയമായിരുന്നു പക്ഷേ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എനിക്ക് അവിടെ ചെന്ന് അവരെ സഹായിക്കാൻ പറ്റുന്ന നേരത്തിന് അവന് ജോലി ശരിയാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അതുപോലെ തന്നെ സെപ്റ്റംബർ ആയപ്പോൾ എനിക്ക് റ്റു പറ്റുന്ന അവസ്ഥ വന്നു കാരണം ഫ്ലൈറ്റൊക്കെ റെഡി ആയി ആ സമയത്ത് അവന് ജോലി ഞാൻ അവിടെ പോയി അവരെ സഹായിക്കുകയും ചെയ്ത് അത് വലിയൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത് കാരണം ആ സമയത്ത് ആർക്കും അങ്ങനെ ജോലി കിട്ടില്ലായിരുന്നു അതുപോലെ തന്നെ തനാവിന് കിട്ടി പിന്നെ എൻ്റെ കാലിന് നീ റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ട് മൂന്ന് വർഷത്തിലും മേലെയായിട്ടുണ്ട് അന്ന് മുതൽ ഞാൻ കുറച്ച് നേരമെങ്കിലും എനിക്ക് മുട്ടു കുത്താൻ ഞാൻ ശ്രമിക്കുമായിരുന്നു ഒരുപാട് പ്രാവശ്യം എല്ലാ കുർബാനയിലും ഞാൻ ശ്രമിക്കും പക്ഷേ എനിക്ക് സാധിക്കില്ലായിരുന്നു ഇവിടെ വന്ന് ഞാൻ ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അവിടെ മെയിൻ അവിടെ ഉണ്ടായിരുന്ന മാതാവിൻ്റെ മുന്നിൽ കുഞ്ഞിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ മുട്ടുകുത്തി ഞാൻ വേറെ ഒന്നും ചിന്തിച്ചിരുന്നില്ല മുട്ടുകൂത്തി അങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ട് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പോയി പിന്നെ പിറ്റേ ദിവസം മുതൽ ഞാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് എവിടെയാണെങ്കിലും മുട്ടുകൂത്താൻ സാധിക്കുന്നത് ഇപ്പോൾ എത്ര നേരം വേണമെങ്കിലും എനിക്ക് മുട്ടുകുത്താൻ ഒരു കുഴപ്പമില്ല പിന്നെ എൻ്റെ മകൾക്കാണെങ്കിലും അലർജി കഴുത്തുവേദന കൈവേദന ഇങ്ങനെ എപ്പോഴും ഭയങ്കര ഇതാണ് അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അതിങ്ങനെ പൂർണ്ണമായും മാറിയില്ലെങ്കിലും ഇപ്പോൾ വല്ലപ്പോഴേ വരുന്നുള്ളൂ അതും വളരെ അപൂർവമായിട്ട് അതും മാതാവ് എനിക്ക് എടുത്ത് മാറ്റി തന്ന് പിന്നെ എനിക്കെൻ്റെ കുടുംബത്തിലെ സഹോദരങ്ങളായിട്ട് ഇത്തിരി പ്രശ്നമുണ്ടായിരുന്നു അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഭയങ്കര പ്രയാസമായിരുന്നു അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചതാണ് ഞാൻ എനിക്ക് എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് പോയി മാപ്പ് പറയാനും സാധിച്ചു സ്നേഹമായിട്ടില്ല എങ്കിൽ എൻ്റെ എൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യം ഞാൻ ചെയ്തിരിക്കുകയാണ് അതിനെനിക്ക് ഈ ഉടമ്പടിയിലും പ്രാർത്ഥനയിലും കൂടെയാണ് സാധിച്ചത് പിന്നെ പ്രാർത്ഥനയിൽ കൂടുതൽ പ്രാർത്ഥിക്കാനും എല്ലാത്തിനും ഈ ഇത് ഇതുകൊണ്ട് സാധിക്കുന്നുണ്ട് അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി പറയുന്നു കരങ്ങളടിച്ച് നോക്ക് കർത്താവിനെ മഹത്ത്പ്പെടുത്തുന്ന വലിയൊരു സാക്ഷ്യമാണ് കാരണം ഈ കുടുംബത്തിൻ്റെ ഗതി ഒരു സാക്ഷ്യമാണ് അതെന്തുകൊണ്ടാണ് നടന്നതെന്ന് വെച്ചാൽ ഉടമ്പടി പ്രാർത്ഥന വഴിയാണ് ഈ സാക്ഷ്യം പറഞ്ഞ സഹോദരി ഒരു വെറ്റനറി ഡോക്ടറാണെന്ന് പറഞ്ഞു അപ്പോൾ മെഡിക്കൽ സയൻസിന് അന്ധമായിട്ട് വിശ്വസിച്ചു പക്ഷേ യുക്തിക്കപ്പുറമാണ് വിശ്വാസം ദൈവസ്നേഹത്തിൻ്റെ ആ ഒരു ആഴമെന്ന് തെളിയിച്ചു കൊടുക്കുന്നതായിരുന്നു ആ സാക്ഷ്യം അപ്പോൾ ഈ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഈ മകളുടെ അമ്മയാണ് കൃപാസനത്തിൽ വന്ന് ജനുവരി മാസം ഉടമ്പടി എടുത്തത് അപ്പോൾ ഫെബ്രുവരി മാസമാണ് ബഹുമാനപ്പെട്ട ജോസഫ് ജോസഫച്ചനെ മൊബൈലിൽ ഈ കുഞ്ഞിൻ്റെ ഈ രോഗമുള്ള കുഞ്ഞിനെയാണ് നമ്മൾ കുറച്ച് മുമ്പ് കണ്ടത് അപ്പോൾ ആ കുഞ്ഞിൻ്റെ സൈഡിൽ ആ ട്യൂബ് ഇട്ട പാട് കാണിച്ചു തന്നായിരുന്നു അപ്പോൾ ഈ മകൻ്റെ ഫോട്ടോ കാണിച്ചാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചത് അല്ലേ ഫോട്ടോയിൽ മൊബൈലിൽ ഫോട്ടോ കണ്ടാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഫെബ്രുവരി എട്ട് ഈ കുടുംബത്തിൻ്റെ ഗതി മാറ്റിമറിച്ച ദിവസം അതായിരുന്നു ഫെബ്രുവരി എട്ട് കാരണം അന്ന് സംഭവിച്ചതാണ് തൈക്കാട്ടുശേരിയിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടാണ് അമ്മ ഈ മൊബൈലിൽ ഈ കുഞ്ഞിൻ്റെ ഈ പിക്ചർ കണ്ട വലിയൊരു ഒരു വിഷയമാണ് കാരണം ഡോക്ടർ ഓൾറെഡി പറഞ്ഞു സ്ക്ലീറോ ഫെയിൽ ആയാൽ ചാൻസ് കുറവാണെന്നല്ല ചിലപ്പോൾ ഇത് വിജയിക്കാമെന്നുള്ള രീതിയിൽ ഡോക്ടേഴ്സ് എപ്പോഴും അങ്ങനെ പറയത്തുള്ളൂ അതായത് ഇതല്ലെങ്കിൽ ഓർ ഇതറന്നുള്ള രീതിയിൽ അപ്പോൾ സ്ക്ലീറോ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യാം പക്ഷേ അവർ ആ മെഡിക്കൽ സയൻസ് രീതി പറഞ്ഞെങ്കിലും യാതൊരു വ്യത്യാസമുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു അതായത് നാല് പോയിൻറ്റ് എട്ട് എം എം അല്ലേ ആ നാല് പോയിന്റ് എട്ട് എം എം വലിപ്പമുണ്ടായിരുന്ന സിസ്റ്റ് ഈ സ്ക്ലീറോ തെറാപ്പി കഴിഞ്ഞപ്പോൾ അഞ്ചമ്പമായിട്ട് കൂടിയെന്നാണ് പറഞ്ഞത് അപ്പോൾ അവിടെ ഈ മകൾ പഠിച്ച ആ ഒരു സയൻസിൽ കർത്താവ് അവിടെ ഒരു വലിയ അത്ഭുതം ചെയ്യുകയായിരുന്നു ഈ മകളുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ കാണിച്ചു കൊടുത്തു സ്ക്ലീറോ തെറാപ്പി ചെയ്തിട്ടും അഞ്ചായിട്ട് കൂടുകയോ ചെയ്തതെന്ന് പിന്നെ എന്താണ് സംഭവിച്ചത് നമ്മൾ നേരിട്ട് കേട്ടു ഫെബ്രുവരി എട്ടിന് അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷ വഴി അന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ വയനാട്ടിലാണ് കുഞ്ഞിരിക്കുന്നത് അപ്പോൾ വയനാട്ടിലെ കൃപാസനൽത്താരയിലെ ഈ തിരയടിച്ച് വരുന്ന വലിയ തിരമാല ഈ മകളിങ്ങനെ കാണുകയാണ് അപ്പോൾ ഒരു സ്വരം കേട്ടു അമ്മ വന്നു എന്ന് വലിയൊരു സാക്ഷ്യമാണ് ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതാണ് സഞ്ചാരി മാതാവ് കൃപാസന അൾത്താരയിൽ നിന്ന് ഇറങ്ങി ഏത് മക്കൾക്കാണോ അവയുടെ സാമീപ്യം വേണ്ടത് അവിടെ ചെന്നു ഈ മകളാ വ്യക് ായിട്ടോ സ്വരം കേട്ടു അമ്മ വന്നു എന്ന് പിന്നീട് നിങ്ങളുടെ അത്ഭുതമായിരുന്നു സ്ക്ലീറോതെറാപ്പി ചെയ്തിട്ടും ചുരുങ്ങാത്ത സിസ്റ്റ് എത്രയായിരുന്നു പറഞ്ഞ വൺ പോയിന്റ് എയ്റ്റ് നയൻ സെൻറ്റിമീറ്റർ ആയിട്ട് മാറി അല്ലേ വൺ പോയിന്റ് നയൻ നയനായി നയനായി മാറി പിന്നീട് മാതാവ് തന്നെ കാണിച്ചു കൊടുത്തു സർജറി വേണ്ടതെന്ന് എങ്ങനെയാണ് ആ ട്യൂബ് പുറത്തോട്ട് പോയി ട്യൂബ് പുറത്തോട്ട് പോയാൽ ആ മകൻ നോർമലായിട്ട് ആ സിസ്റ്റ് വലുതായി ആ ഭാഗമൊക്കെ വലുതായിട്ടിരിക്കേണ്ടതാണ് അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല രണ്ടാമത്തെ സ്കാനിങ്ങിൽ വീണ്ടും ആ സിസ്റ്റ് ചുരുങ്ങി ഇപ്പോൾ ആ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയിട്ടാണ് കൃവാസനം മാതാവിൻ്റെ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ നടയിൽ നിന്ന് സാക്ഷ്യം പറയുന്നത് വലിയൊരു സാക്ഷ്യമാണ് നമ്മൾ ഒരിക്കൽ കൂടി നമുക്ക് കരങ്ങളടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം ഹാലലു യ ഹാലലു ആലലു യേശു നന്ദേ